എല്ലാവർക്കും കേട്ട് കേട്ട് പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിൻ്റെ ചരിത്രമാണ്. അപ്പോൾ ആദ്യത്തെ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട തിരുവിതാംകൂറിൻ്റെ ചരിത്രവും അതുപോലെ തന്നെ മാർത്താണ്ഡവർമ്മേൻ്റെ ഭരണ പരിഷ്കാരങ്ങളും ഭരണരീതിയും ഒക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ധർമ്മരാജ അല്ലേ, നാൽപ്പത് വർഷത്തോളം രാജാവ് ഭരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, കിഴവൻ രാജ ധർമ്മരാജ. അദ്ദേഹത്തെക്കുറിച്ച് വളരെ ഡീപ്പായിട്ട് നമ്മൾ പഠിച്ചെടുത്തു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയെക്കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ പഠിക്കാൻ സമയമില്ലാത്ത എല്ലാവരും എന്ത് ചെയ്യുക, കേട്ട് കേട്ട് പഠിച്ച് സെറ്റാവുക. ഒരുപാട് ലാഗടിപ്പിക്കുന്നില്ല, നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് പോവാണ്. ഇതിൽ ഒരുപാടൊന്നും പഠിക്കാനുമില്ല, കുഞ്ഞു കുഞ്ഞു പോയിൻറ്റ്സ് ആണ്. രാജാവിനേക്കാളേറെ പഠിക്കാനുള്ളത് അദ്ദേഹത്തിൻ്റെ മന്ത്രിയെ, ശക്തനായ മന്ത്രിയായ വേലുത്തമ്പി ദളവയെക്കുറിച്ചൊക്കെയാണ് പഠിക്കാനുള്ളത്. അപ്പോൾ മാക്സിമം സിമ്പിളാക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, കേട്ട് കേട്ട് പഠിച്ച് സെറ്റാവുക. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. ആദ്യം എന്ത് ചെയ്യണം? നമുക്ക് ഭരണകാലയളവ് മസ്റ്റായിട്ടും പഠിക്കണം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി പത്ത് വരെയാണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. അപ്പോൾ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എപ്പോഴായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വരെ. പിന്നെ നാൽപ്പത് വർഷം ധർമ്മരാജ എന്ന കിഴവൻ രാജ, അൻപത്തെട്ട് മുതൽ നാൽപ്പത് തൊണ്ണൂറ്റെട്ട് വരെ കാർത്തിക തിരുനാൾ രാമവർമ്മ. അത് കഴിഞ്ഞ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് വരെ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് മറക്കാൻ പാടില്ല, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ടു ആയിരത്തി എണ്ണൂറ്റി പത്ത്. ഏറ്റവും ദുർബലനായ രാജാവ് എന്നറിയപ്പെട്ടത് ആരാണ്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ് അല്ലേ. തിരുവിതാംകൂർ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ദുർബലനായ ഒരു ഭരണാധികാരിയായിരുന്നു. അതേപോലെ തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായത് ഈ ഒരു ഭരണകാലയളവിലാണ് അല്ലേ. പൂർണ്ണമായിട്ടും എന്ത് ചെയ്തു? തിരുവിതാംകൂർ നാട്ടുരാജ്യം ബ്രിട്ടീഷുകാരുടെ അധീനതയിൽ ആയി. അതേപോലെ തന്നെ മെക്കാളെ പ്രഭു തിരുവിതാംകൂർ റെസിഡന്റായി അധികാരേറ്റ സമയത്തും തിരുവിതാംകൂർ രാജാവ് ഇദ്ദേഹം തന്നെയായിരുന്നു. ബ്രിട്ടീഷുകാരുമായി സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച രാജാവും ആരാണ്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഇദ്ദേഹത്തിനെ കുറിച്ച് പഠിക്കാനില്ല. കാരണം എന്താണ്? അത്യാവശ്യം പേടിയുള്ള ഒരാളാണ്, ദുർബലനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ടൊന്നുമില്ല. പകരം എന്താണ്? അദ്ദേഹത്തിൻ്റെ ശക്തനായ മന്ത്രിയെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത് അല്ലേ. അപ്പോൾ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞു നമ്മൾ? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്താണ് ഭരണകാലയളവ്. ഏറ്റവും ദുർബലനായ രാജാവാണ്.
തിരുവിതാംകൂർ എന്ന നാട്ടുരാജ്യം ബ്രിട്ടീഷുകാരുടെ അധീനതയിൽ, പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായ സമയത്ത് ഇദ്ദേഹമായിരുന്നു രാജാവ്. മെക്കാളെ പ്രഭു തിരുവിതാംകൂർ റെസിഡൻ്റായ സമയത്തും അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു രാജാവ്. ഓക്കെ, ഇനി വേലുത്തമ്പി ദളവ. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മേൻ്റെ ശക്തനായ മന്ത്രിയാണ് ആര്? വേലുത്തമ്പി ദളവ. അപ്പോൾ വേലുത്തമ്പി ജന്മസ്ഥലം എവിടെയാണ്? കൽക്കുളത്താണ്. ഇന്നത്തെ കന്യാകുമാരി അല്ലേ, കൽക്കുളത്താണ് ജനിച്ചത്. വേലുത്തമ്പി ദളവ എവിടെയാണ്? കന്യാകുമാരിയിലെ കൽക്കുളത്താണ്. അപ്പോൾ വേലുത്തമ്പി ദളവേൻ്റെ തറവാട് വീടാണ് തലക്കുളത്ത് വീട്. തലക്കുളത്ത് വീട്. അപ്പോൾ വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. വേലുത്തമ്പി ദളവേൻ്റെ യഥാർത്ഥ നാമം എന്താണ്? വേലായുധൻ ചെമ്പകരാമൻ തമ്പി. വേലായുധൻ ചെമ്പകരാമൻ തമ്പി. ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ് വേലുത്തമ്പി ദളവ എന്ത് ചെയ്യുന്നത്? തിരുവിതാംകൂറിൻ്റെ ദിവാനായിട്ട് വരുന്നത്. ഇനി എന്തൊക്കെയാണ് വേലുത്തമ്പി ദളവേൻ്റെ ഭരണപരിഷ്കാരങ്ങൾ നോക്കാം അല്ലേ. ഒന്ന്, കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചതാരാണ്? വേലുത്തമ്പി ദളവയാണ്. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചു. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചു. സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു. സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു. വേമ്പനാട്ടുകായലിലെ പ്രസിദ്ധമായ പാതിരാമണൽ ദ്വീപ് എന്ത് ചെയ്തു? കൃഷിയോഗ്യമാക്കിയത് വേലുത്തമ്പി ദളവയാണ്. വേമ്പനാട്ടുകായലിലെ പ്രസിദ്ധമായ പാതിരാമണൽ ദ്വീപ് കൃഷിയോഗ്യമാക്കി. ചങ്ങനാശ്ശേരി, തലയോലപ്പറമ്പ്, ആലങ്ങാട് മുതലായ പ്രധാന കേന്ദ്രങ്ങളിൽ എന്ത് ചെയ്തു? ആഴ്ച ചന്തകൾ ഏർപ്പെടുത്തി. അപ്പോൾ എന്തൊക്കെയായിരുന്നു ഭരണപരിഷ്കാരങ്ങൾ? കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചു, സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു, വേമ്പനാട്ടുകായലിലെ പ്രസിദ്ധമായ പാതിരാമണൽ ദ്വീപ് കൃഷിയോഗ്യമാക്കി, ചങ്ങനാശ്ശേരി, തലയോലപ്പറമ്പ്, ആലങ്ങാട് മുതലായ പ്രധാന കേന്ദ്രങ്ങളിൽ എന്ത് ചെയ്തു? ആഴ്ച ചന്തകൾ ഏർപ്പെടുത്തി. അപ്പോൾ ഇത്രയാണ് വേലുത്തമ്പി ദളവേൻ്റെ ഭരണപരിഷ്കാരങ്ങൾ വരുന്നത്. പിന്നെ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവിതാംകൂർ നായർ ബ്രിഗേഡിൻ്റെ അലവൻസ് കുറക്കാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവേൻ്റെ നീക്കത്തിനെതിരെ നടന്ന ലഹളയാണ് തിരുവിതാംകൂർ പട്ടാളം ലഹള ആയിരത്തി എണ്ണൂറ്റി നാല്. തിരുവിതാംകൂർ പട്ടാള ലഹള ആയിരത്തി എണ്ണൂറ്റി നാല്. എന്തിനാണ്? തിരുവിതാംകൂർ നായർ ബ്രിഗേഡിൻ്റെ അലവൻസ് കുറക്കാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവേൻ്റെ നീക്കത്തിനെതിരെ നടന്നതാണ് തിരുവിതാംകൂർ പട്ടാള ലഹള. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഏത്? കുണ്ടറ വിളംബരം. കാലാകാലങ്ങളായിട്ട് വർഷങ്ങൾ ചോദിക്കുന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിനാണ് വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയത്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ് വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയത്. എവിടെയാണ്? കുണ്ടറയിലെ ഇളമ്പല്ലൂർ ക്ഷേത്രമാണ് ഇതിന് സാക്ഷ്യം വഹിച്ചത്. കുണ്ടറയിലെ ഇളമ്പല്ലൂർ ക്ഷേത്രം, കുണ്ടറയിലെ ഇളമ്പല്ലൂർ ക്ഷേത്രം, കുണ്ടറയിലെ ഇളമ്പല്ലൂർ ക്ഷേത്രം.
അതേ വർഷം തന്നെയാണ് ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ തന്നെയാണ് പത്തനംതിട്ടയിലെ മണ്ണടി ക്ഷേത്രത്തിൽ വെച്ച് വേലുത്തമ്പി ദളവ ആത്മത്യാഗം ചെയ്തത്. ആത്മത്യാഗം ചെയ്തതെന്നും ബ്രിട്ടീഷുകാരെ വധിച്ചതാണെന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയാണ് പൊതുവെ കാണുന്നത്. ഓക്കെ, അപ്പോൾ പത്തനംതിട്ടയിലെ മണ്ണടി ക്ഷേത്രത്തിൽ വെച്ച് വേലുത്തമ്പി ദളവ ആത്മത്യാഗം ചെയ്തതാണ് ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. എന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? വേലുത്തമ്പി ദളവേൻ്റെ മൃതശരീരം ബ്രിട്ടീഷുകാർ കണ്ണമ്മൂലയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, വേലുത്തമ്പി ദളവേൻ്റെ വാള് സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്ത് നേപ്പിയർ മ്യൂസിയത്തിലാണ്. വേലുത്തമ്പിൻ്റെ വാളെവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ നേപ്പിയർ മ്യൂസിയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നമുക്ക് പഠിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മിണിത്തമ്പിയാണ്. വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം ദിവാനായ ആളാണ് ഉമ്മിണിത്തമ്പി. ഉമ്മിണിത്തമ്പി എന്താണ്? ഒരുതരം കാവൽ സമ്പ്രദായം ഏർപ്പെടുത്തുകയും ഓരോ ജില്ലയിലും എന്ത് ചെയ്തിട്ടുണ്ട്? ജയിൽ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉമ്മിണിത്തമ്പി നീതിന്യായ നിർവഹണത്തിന് വേണ്ടി സ്ഥാപിച്ച കോടതികളാണ് ഇൻസുവാഫ് കച്ചേരികൾ. എന്താണ് ഇൻസുവാഫ്? ഇൻസുവാഫ് കച്ചേരികൾ. ഉമ്മിണിത്തമ്പി നീതിന്യായ നിർവഹണത്തിന് വേണ്ടി സ്ഥാപിച്ച കോടതികളാണ് ഇൻസുവാഫ് കച്ചേരികൾ. അങ്ങനെ ഇത്തരത്തിലുള്ള നാല് കോടതികൾ സ്ഥാപിക്കുകയും ഓരോന്നിനും എന്ത് ചെയ്തിട്ടുണ്ട്? ആവശ്യമുള്ള ഗുമസ്തന്മാരോടുകൂടി ഓരോ നായർ ജഡ്ജിനെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാലരാമപുരം പട്ടണം പണി കഴിപ്പിച്ചതാരാണ്? ഉമ്മിണിത്തമ്പിയാണ്. ബാലരാമപുരം പട്ടണം പണി കഴിപ്പിച്ചത് ഉമ്മിണിത്തമ്പിയാണ്. തിരുവിതാംകൂറിലെ പ്രധാന തുറമുഖം എന്ന നിലയിൽ വിഴിഞ്ഞത്തെ വികസിപ്പിച്ചതും ഇദ്ദേഹം തന്നെയാണ്. അപ്പം എന്താണ് ഇത്? നമുക്കിനി ഒന്ന് ഓടിപ്പിടിച്ച് ബ്രീഫാക്കിയാലോ, എന്നാലും നമുക്ക് പെട്ടെന്നൊന്നും കൂടി മനസ്സിലാക്കാൻ പറ്റും അല്ലേ? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്ത്. അപ്പം എന്ത് ചെയ്യണം? വർഷം എപ്പോഴും മസ്റ്റായിട്ട് നിൽക്കണം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് വരെ മാർത്താണ്ഡവർമ്മ, അൻപത്തെട്ട് മുതൽ നാൽപ്പത് വർഷം തൊണ്ണൂറ്റെട്ട് വരെ കാർത്തിക തിരുനാൾ രാമവർമ്മ. അത് കഴിഞ്ഞിട്ട് തൊണ്ണൂറ്റെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് വരെ ആരാണ്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. ഏറ്റവും ദുർബലനായ രാജാവായിരുന്നു ആര്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. അതുകൊണ്ട് തന്നെ എന്താണ്, അദ്ദേഹത്തിൻ്റെ സമയത്താണ് തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായത്. കെ മെക്കാളെ പ്രഭു തിരുവിതാംകൂർ റെസിഡൻ്റായ സമയത്തും ഇദ്ദേഹമായിരുന്നു രാജാവ്. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുമായി സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച തിരുവിതാംകൂർ രാജാവ് ബാലരാമവർമ്മയാണ്. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും ശക്തനായ ഒരു മന്ത്രിയാണ് വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ ജനിച്ചത് കന്യാകുമാരിയിലെ കൽക്കുളത്ത് തലക്കുളത്ത് വീട്ടിലാണ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിലെ. വേലുത്തമ്പി ദളവേൻ്റെ ശരിയായ പേരെന്താണ്? വേലായുധൻ ചെമ്പകരാമൻ തമ്പി. വേലായുധൻ ചെമ്പകരാമൻ തമ്പി. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഭരണപരിഷ്കാരം എന്ന് പറയുന്നത് കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചു. പിന്നെയോ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു. വേമ്പനാട്ടുകായലിലെ പ്രസിദ്ധമായ പാതിരാമണൽ ദ്വീപ് കൃഷിയോഗ്യമാക്കി. ചങ്ങനാശ്ശേരി, തലയോലപ്പറമ്പ്, ആലങ്ങാട് മുതലായ പ്രധാന കേന്ദ്രങ്ങളിൽ എന്ത് ചെയ്തു? ആഴ്ചച്ചന്ത ഏർപ്പെടുത്തി. പിന്നെയോ ഈ വേലുത്തമ്പി എന്ത് ചെയ്തിട്ടുണ്ട്? തിരുവിതാംകൂർ നായർ ബ്രിഗേഡിൻ്റെ അലവൻസ് കുറക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിന്. അങ്ങനെ ആ നീക്കത്തിനെതിരെ നടന്ന ലഹളയാണ് തിരുവിതാംകൂർ പട്ടാള ലഹള, ആയിരത്തി എണ്ണൂറ്റി നാല് ആയിരത്തി എണ്ണൂറ്റി നാല്. പിന്നെ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്താണ്? കുണ്ടറ വിളംബരം. കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റൊമ്പത് ജനുവരി പതിനൊന്ന്, ആയിരത്തി എണ്ണൂറ്റൊമ്പത് ജനുവരി പതിനൊന്ന്. അതെവിടെയാണ്? ഇളമ്പല്ലൂർ ക്ഷേത്രമാണ് അതിന് സാക്ഷ്യം വഹിച്ചത്. കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്ര സന്നിധിയാണ് കുണ്ടറയിലെ ഇളമ്പല്ലൂർ ക്ഷേത്രം. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ തന്നെ അദ്ദേഹം ജീവത്യാഗം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ കണ്ണമ്മൂലയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാളിപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്തെ നേപ്പിയർ മ്യൂസിയത്തിലാണ്. പിന്നെയുള്ളത് പറയാത്തൊരു പോയിന്റ്, വേലുത്തമ്പി ദളവ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മണ്ണടിയാണ്. മണ്ണടിയാണ് വേലുത്തമ്പി ദളവേൻ്റെ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ വേലുത്തമ്പിൻ്റെ പ്രധാ പ്രതിമ അനാച്ഛാദനം ചെയ്തിട്ടുള്ളത് സെക്രട്ടേറിയറ്റ് മുന്നിലാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ എന്തുണ്ട്? വേലുത്തമ്പി ദളവേൻ്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയാണ് വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം വന്ന ദിവാനായിരുന്നു ഉമ്മിണി തമ്പി. ഉമ്മിണി തമ്പിയാണ് ബാലരാമപുരം പട്ടണം പണി കഴിപ്പിച്ചതും ഒരു എന്താ പറയുക ഒരു പ്രധാന തുറമുഖം എന്നുള്ള രീതിയിൽ വിഴിഞ്ഞത്തെ വികസിപ്പിച്ചതൊക്കെ ആരാണ്? ഉമ്മിണി തമ്പിയാണ്. അതുപോലെ ഉമ്മിണി തമ്പി എന്ത് ചെയ്തിട്ടുണ്ട്? ഒരുതരം കാവൽ സമ്പ്രദായം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ജില്ലയിലും ജയിലും സ്ഥാപിച്ചിട്ടുണ്ട്. അത് അങ്ങനെ സ്ഥാപിച്ച കോടതികളാണ് എന്ത് ചെയ്തത്? ഇൻസുവാഫ് കച്ചേരികൾ എന്നറിയപ്പെടുന്നത് അല്ലേ? ഉമ്മിണിത്തമ്പി നീതിന്യായ നിർവഹണത്തിന് വേണ്ടി സ്ഥാപിച്ച കോടതികളാണ് എന്ത്? ഇൻസുവാഫ് കച്ചേരികൾ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബാലരാമവർമ്മയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഈസിയാണ് പോയിന്റ്, സിമ്പിളാക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, കേട്ട് കേട്ട് പഠിച്ച് സെറ്റായിട്ട് നിൽക്കുക. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ വളരെ ദുർബലനാണ്. ബ്രിട്ടീഷുകാർക്ക് അധീനതയിലായി. പ്രധാനപ്പെട്ട മന്ത്രിയാണ് വേലുത്തമ്പി ദളവ. കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്ന്. പ്രധാനമായിട്ട് ഇത്രയും കാര്യങ്ങളാണ് മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യും? റാണി ഗൗരി ലക്ഷ്മി ഭായിയും റാണി ഗൗരി പാർവതി ഭായി ആയിട്ട് വരും. അപ്പോൾ അത്ര വരെ എല്ലാവരും ക്ലാസ് കേട്ട് കേട്ട് പഠിച്ച് ബൈ ഹാർട്ടാക്കി സെറ്റാക്കിയിട്ടിരിക്കുക. അതുവരേക്കും ബൈ.